തീർച്ചയായും ഡോക്ടർ രാജീവ് ജയദേവൻ, ഈ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം പ്രത്യേകിച്ചും വലിയ ബോധവൽക്കരണം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അവയവദാനവുമായി ബന്ധപ്പെട്ടുള്ള മിഥ്യാധാരണകൾ ഒഴിവാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സമയത്ത് ഡോക്ടർമാരൊക്കെ പറയാറുമുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ആരോഗ്യ സൂചികയിൽ നമ്പർ വൺ നിൽക്കുന്നു. മറ്റെല്ലാ കേരളത്തിലും എല്ലാ കാര്യത്തിലും കേരളം മുൻപന്തിയിലാണെങ്കിൽ പോലും ഈ ഒരു അവയവദാന പ്രക്രിയയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പൂർണ്ണമായും അവസാനിച്ചു എന്ന് പറയാറുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ അവയവദാന ദിനത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ആമുഖമായി പറയാനുള്ളത് എന്താണ് ഡോക്ടർ?
പറഞ്ഞതുപോലെ ഈ ഇൻഫോ നേരത്തെ ഈ പ്രോഗ്രാമിന്റെ തുടക്കത്തിൽ വളരെ വ്യക്തമായിട്ട് ഇതേപ്പറ്റിയുള്ള വസ്തുതകൾ വിവരിക്കുകയുണ്ടായി. അപ്പോൾ അത് നമുക്ക് ആവർത്തിക്കേണ്ട കാര്യമില്ല. എങ്കിലും നമ്മളൊന്ന് ഓർക്കേണ്ടത്, ഈ പ്രോഗ്രാം കാണുന്ന വ്യക്തികളുടെ കണക്കെടുത്ത് നോക്കൂ. മിക്കവാറും കൃത്യമായിട്ടുള്ള വിവരം ലഭിക്കണം എന്ന ആഗ്രഹമുള്ള വ്യക്തികളായിരിക്കും ഈ പ്രോഗ്രാം കാണുന്നത്. ഈ പ്രോഗ്രാം കാണുന്നതിനപ്പുറത്ത് ഒരു വലിയ സമൂഹമുണ്ട്. അവർ വാട്സാപ്പിലും ഫേസ്ബുക്കിലും മറ്റും കാണുന്ന ഭീതിപ്പെടുത്തുന്നതും തെറ്റിദ്ധാരണാജനകവുമായിട്ടുള്ള പ്രചാരണങ്ങളും അവയെപ്പറ്റിയുള്ള മിഥ്യാധാരണകളും അത് ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിലേക്ക് കൃത്യമായിട്ടുള്ള ഈ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ് നമ്മൾ ഈ പ്രോഗ്രാം കൊണ്ടും അതുപോലെ ഈ ദിനം കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അതിന് സെമിനാർ പാരഡോക്സ് എന്ന് പറയും. സെമിനാർ ഹാളിൽ ഇരിക്കുന്നവർക്കായിരിക്കില്ല സെമിനാറിന്റെ ആവശ്യം, സെമിനാർ ഹാളിൽ വരാത്തവർക്കാണ് സെമിനാറിന്റെ ആവശ്യം എന്ന് പറയുന്നത് പോലെ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ വിഷയങ്ങളും ആശയങ്ങളും വസ്തുതകളും പൊതുസമൂഹത്തിലേക്ക് ഈ ഈ ചർച്ച കാണുന്ന ഓരോരുത്തരും ശ്രമിക്കണം എന്നുള്ളതാണ് എനിക്ക് ഇവിടെ പറയാനുള്ളത്. കാരണം ഈ അവയവദാനം എന്നുള്ളത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്. മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനും അത് ബാലൻസ്ഡ് ആയിട്ട് അനലൈസ് ചെയ്യാനും വളരെ ബുദ്ധിമുട്ടാണ്. എന്തെന്നാൽ ഇതിനകത്ത് നാലോ അഞ്ചോ സബ്ജക്റ്റുകളിൽ സാമാന്യം നല്ല അറിവുള്ളവർക്ക് മാത്രമേ ഇത് ബാലൻസ്ഡ് ആയിട്ട് ചർച്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പല തെറ്റിദ്ധാരണകളും ഒരു ഒരു മുൻവിധിയും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വായിക്കുന്ന പല കാര്യങ്ങളും ആ തെറ്റിദ്ധാരണകളെ ബലപ്പെടുത്താനാണ് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അനാറ്റമി, അതുപോലെ ഫിസിയോളജി, ശരീരത്തിന്റെ പ്രവർത്തനത്തിന്റെ രീതികൾ, അതുപോലെ തന്നെ എത്തിക്സ്, മെഡിക്കൽ എത്തിക്സ് എന്താണ്, അതുപോലെ ലീഗൽ, അതായത് നിയമം എന്താണ് പറയുന്നത്, ഇങ്ങനെയുള്ള പല വിഷയങ്ങളും നന്നായിട്ട് അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് അവയവദാനത്തെ പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഒരുപോലെയുള്ള അറിവുണ്ടാകണമെന്നില്ലെങ്കിലും ഇതേപ്പറ്റി അറിവുള്ളവർ പറയുന്ന പറയുമ്പോൾ ആ സന്ദേശങ്ങൾ വേണം സമൂഹത്തിലേക്ക് എത്തിച്ചെല്ലാനായിട്ട്. ഉദാഹരണത്തിന് നമുക്കിപ്പോൾ അറിയാം, പലതരത്തിലുള്ള രോഗങ്ങൾ വന്നിട്ട് ആയിരിക്കും നമ്മൾ ഓരോരുത്തരും മരിക്കുന്നത്. ചിലർ അപകട മരണം ഉണ്ടാവും, അല്ലാത്തവർ രോഗം വന്ന് മരിക്കും. മരണം സുനിശ്ചിതമാണ്, ആർക്കും അതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ മരിക്കുന്ന പല വ്യക്തികൾക്കും പല അവയവങ്ങളുടെയും തകരാറ് മൂലം മരിക്കും മരിക്കുന്നവരുണ്ടാവും. അവരിൽ ചിലർക്കെങ്കിലും ഒരു അവയവം ലഭിച്ചു കഴിഞ്ഞാൽ, സ്പെയർ പാർട്ട് എന്ന് വേണമെങ്കിൽ വിളിക്കാം, ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആയുസ് നീട്ടി കിട്ടുകയും അവരുടെ കുടുംബത്തിന് തന്നെ ഒരു പുനർജന്മം ലഭിക്കുകയും ചെയ്യും. അതിനെ ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയും. ഒരു വ്യക്തിയിൽ നിന്നും ഏഴോ എട്ടോ പേർക്ക് ജീവൻ കൊടുക്കുകയും എൺപതോളം വ്യക്തികളുടെ വ്യക്തികളുടെ ജീവിതത്തിൽ കാര്യമായിട്ടുള്ള മാറ്റം, ഇംപ്രൂവ്മെന്റ് ഉണ്ടാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്രതിജ്ഞ എടുക്കാം. എന്റെ കാലശേഷം എന്റെ അവയവങ്ങൾ സാധ്യമെങ്കിൽ എല്ലാവർക്കും ദാനം ചെയ്യണം എന്ന് ഉള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ആശയം നമ്മുടെ കുടുംബാംഗങ്ങളുമായി ചർച്ച ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് മുമ്പോട്ട് പോവുകയുള്ളൂ. മരണത്തിന്റെ സമയത്ത് നമ്മൾക്ക് ഇങ്ങനെ ഒരു സമ്മതം കൊടുക്കാനുള്ള അവസരം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കണ്ടീഷനിലിരിക്കുമ്പോൾ, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ, അത്താഴത്തിനും മറ്റും ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് ഇരിക്കുമ്പോഴോ മറ്റോ നമുക്ക് ഈ കാര്യം പറയാം. എനിക്ക് എൻ്റെ അവയവങ്ങൾ പരമാവധി ആൾക്കാർക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ, അഥവാ അങ്ങനെ ഒരു അവസരം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവർക്ക് അതിന് ഉള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും.